ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. BhagavadGita ചാപ്റ്റർ ത്രീയുടെ ആ ഒരു അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകമാണ് നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകം എന്ന് നോക്കാം. അപ്പോൾ ഭഗവാൻ നമുക്ക് കർമ്മത്തിൻ്റെ കർമ്മത്തിലൂടെ ഭഗവാനിൽ യോഗം ചെയ്യുക, അതാണ് Karmayogam. ആ ഒരു വിദ്യയാണ് ഈ ഒരു ചാപ്റ്ററിലൂടെ നമുക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഈ ഒരു ശ്ലോകം വായിക്കാം. ഏവം ബുദ്ധേ പരം ബദ്ധ്വാ സംസ്ഥാഭ്യാത്മാനമാത്മനാ ജഹി ശത്രും മഹാബാഹോ കാമരൂപം ദുരാസദം. അപ്പോൾ ഭഗവാൻ ഓരോ ചാപ്റ്ററിലും ഓരോ രീതിയിലാണ് ഭഗവാനിൽ യോഗം ചെയ്യാനുള്ള ആ ഒരു വഴികൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അതിൻ്റെ ആ വഴികളെന്ന് പറയുമ്പോൾ അത് വളരെ ഇങ്ങനെ വളരെ സ്പഷ്ടമായിട്ട് എല്ലാ തരത്തിലും ആ ഒരു വഴി ക്ലിയറാക്കി തരുന്ന കാഴ്ചയാണ് നമ്മൾ ഓരോ ചാപ്റ്ററിലും കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ ത്രീ എന്ന് പറയുന്നത്, Karmayogam എന്ന് പറയുന്ന ഈ ചാപ്റ്ററിൽ നമ്മൾ കാണാൻ കഴിയുന്നത് ഭഗവാൻ Karmayogam, അതായത് കർമ്മത്തിലൂടെ ഭഗവാനിൽ യോ മനസ്സിനെ യോജിപ്പിക്കുക. ആ ഒരു മറ്റ് വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെ നിശ്ചലമാക്കി എങ്ങനെയാണ് കർമ്മമാർഗത്തിലൂടെ പ്രവർത്തിച്ച് മുന്നേറേണ്ടതെന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന ഭഗവാനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു മഹാ അത്ഭുതമാണ് ഇന്നും അന്നും എന്നും. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് ഒരുപാട് ഗൈഡൻസ് ഭഗവാൻ തരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഒന്ന് നോക്കാം. ഏവം ബുദ്ധേ പരം ബുദ്ധ്വാ സംസ്ഥാഭ്യാത്മാനമാത്മന ജഹിശത്രും മഹാബാഹോ കാമരൂപം ദുരാസദം. മഹാബാഹോ എന്നാണ് ഇവിടെ അർജുനനെ വിളിക്കുന്നത്. അപ്പോൾ അർജുനന് പതിനെട്ട് പേരുകൾ പല ഇടത്തായിട്ട് വിളിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. കൗന്തേയ എന്നും പരന്തപ എന്നും ധനഞ്ജയ എന്നും മഹാബാഹോ എന്നും പിന്നെ അങ്ങനെ ഒരുപാട് പേരുകൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ മഹാബാഹു, അതായത് മഹാപരാക്രമശാലിയായ അർജുന എന്നാണ്. അപ്പോൾ ഏവം ബുദ്ധേ പരം, ഇങ്ങനെ ബുദ്ധിക്കും അതീതമായിട്ടുള്ള ആത്മാനം ബുദ്ധ്വ, ആത്മാനം ആത്മാവിനെ, ബുദ്ധ്വ എന്ന് പറയുമ്പോൾ അറിഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ആത്മാവിനെ അറിയുക? വിവേക വിചാരം ചെയ്യണം. അതായത് വിവേക ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് വിചാരം ചെയ്ത് അറിയുക. ആത്മാനം സംസ്തഭ്യ, ആത്മാവിനെ നിശ്ചലമാക്കണം. മനസ്സിനെ പ്രവാ വിഷയങ്ങളിൽ വ്യാപരിക്കാൻ ഇട കൊടുക്കാതെ അതിനെ നിശ്ചലമാക്കണം. കാമരൂപം ദുരാസദം, കാമരൂപിയും ദുർജയനുമായ ദുരാസദം, ദുരാസദം എന്ന് പറയുമ്പോൾ ദുർജയനുമായ ശത്രും ജഹി, ശത്രും ശത്രുവിനെ, ജഹി നശിപ്പിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ ശത്രുവിനെ നശിപ്പിക്കാൻ പറയുന്നത് നമ്മൾ അമ്പലങ്ങളിലൊക്കെ ശത്രു സംഹാര പൂജ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അത് യഥാർത്ഥത്തിൽ പിന്നെ അത് നടത്താൻ വരുന്നവർ അയാളുടെ മനസ്സിൽ അയാൾ വിചാരിക്കുന്ന ഒരു ശത്രുവിൻ്റെ പേര് പറയുന്നു, എന്നിട്ടാണ് നടത്തുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അത് തെറ്റാണ്. ആ ശത്രു സംഹാര പൂജ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഉള്ളിലുള്ള ആസുരിക ചിന്തകളാണ് അവിടെ ശത്രുക്കൾ. അതിനെ ഇല്ലാതെയാക്കിയാൽ എല്ലാം ശരിയാവും. ഈ ഒരു വലിയ ഒരു തത്വം അറിയാത്തത് കൊണ്ട് പിന്നെ ശത്രു പുറത്താണെന്ന് വിചാരിക്കുന്ന എന്താ പറയുക മനുഷ്യനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം ആ ശത്രുവിനെ നശിപ്പിക്കുക എന്നാണ് ഈ ശ്ലോകത്തോടുകൂടി അധ്യായം മൂന്ന് അവസാനിക്കുന്നു. അപ്പോൾ അർജുനൻ ആവശ്യപ്പെട്ടത് ചോദിച്ചുവല്ലോ, പിന്നെ ആത്മജ്ഞാനം കൊണ്ട് അജ്ഞാനം നശിക്കുമെന്ന് ഭഗവാൻ ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് പറയുന്നു. ആദ്യം തന്നെ ചോദിച്ചു, ഏത് തരത്തിലുള്ള എങ്ങനെയാണ് ഭഗവാനെ എന്താ പറയുക സമീപിക്കേണ്ടത്, ജ്ഞാന മാർഗമാണോ ഭക്തി മാർഗമാണോ ഏതാണ് നല്ലതെന്നൊക്കെ ചോദിച്ചല്ലോ. അതിനൊക്കെ ഉള്ള ഉത്തരമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അജ്ഞാനമാണ് കാമത്തെ ഉണ്ടാക്കുന്നത്. കാമം ശരീരം ബുദ്ധിയുടെയും ഒക്കെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ബുദ്ധിയുടെയും തലങ്ങളിൽ കാമം പ്രവർത്തിക്കുന്നു എന്നും കാമം ഈ മൂന്നിനെയും അടക്കി വയ്ക്കുന്നു, ആ അതിൻ്റെ കോട്ടകളിൽ ഒളിഞ്ഞിരിക്കുന്നു. ശരീരം മനോബുദ്ധി, ശരീരം മനസ്സ് ബുദ്ധി, ഈ കോട്ടകളിൽ കാമം ഒളിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മുടെ നമ്മുടെ ശരിയായിട്ടുള്ള ഒരു ഈശ്വരഭാവത്തെ വിഷയവസ്തുക്കളിൽ നിന്നും ശരീര മനസ്സിൽ നിന്നും ഒക്കെ ധ്യാനം കൊണ്ട് മാത്രമേ ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മനസ്സ് ബാഹ്യ വിഷയങ്ങളിൽ വ്യാപരിച്ചിരുന്ന മനസ്സിനെ അതിൻ്റെ കഴിവ് പൂർണ്ണമായിട്ട് കണ്ടെത്താനും ബുദ്ധിയിൽ അത് സമാഹരിക്കപ്പെടുന്നു ആ കഴിവ്. അപ്പോൾ അങ്ങനെയാണ് ബുദ്ധിശക്തി കൂടുന്നത്. അതുകൊണ്ടാണ് ബുദ്ധിശക്തി കൂടാനായിട്ട് ധ്യാനം വേണമെന്ന് പറയുന്നത്. അപ്പോൾ ജഡോപാധികളിലാണ് ഇപ്പോൾ നമ്മുടെ മനസ്സും ബുദ്ധിയുമൊക്കെ നമ്മുടെ ജഡ ജഡ ശരീരത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അപ്പോൾ അങ്ങനെ ഇരിക്കുന്നിടത്തോളം കാലം നമുക്ക് നമ്മുടെ ദിവ്യതയെ മനസ്സിലാക്കില്ല, മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ പരിമിതനാണ് ഞാൻ, ദുഃഖിയാണ് ഞാൻ, പലതിലും ബന്ധിതനാണ് എന്നുള്ള ആ ഒരു ജീവൻ്റെ ഒരു തോന്നൽ, അതാണ് നമ്മളെ താഴോട്ട് വലിക്കുന്നത്. അങ്ങനെ അപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയണ എന്താണെന്ന് വെച്ചാൽ ധ്യാനത്തിലൂടെ ആത്മാവിനെ ആത്മാവ് കൊണ്ട് തന്നെ നിയന്ത്രിക്കണം. പിന്നെ ഒരു എന്താ പറയുക, അഹം ബുദ്ധിയെ ഇല്ലാതെയാക്കണം. അതിന് ബുദ്ധി കുറച്ച് ദൈവികതയിലേക്ക് ഉയരണം. അങ്ങനെ കാമവികാരങ്ങളിൽ നിന്ന് മനസ്സിന് അതിൻ്റെ പിടിയിൽ നിന്ന് മനസ്സിനെ പിന്നെ ഉയർത്താൻ കഴിയണം. അങ്ങനെയാണെങ്കിൽ ഈ മനസ്സിനെ വികൃതമാക്കാനോ അല്ലെങ്കിൽ അതിനെ അലങ്കോലപ്പെടുത്താനോ ആർക്കും കഴിയില്ല. വളരെ വലിയ തത്വചിന്തയാണ് ഇതിങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ പറയാനൊക്കെ എളുപ്പമാണ്, പക്ഷെ അതിലത്തെ ഒരു പറഞ്ഞിട്ടുള്ള ഒരു കാര്യം പോലും നമുക്ക് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ അത്രയ്ക്കും നിരന്തരം അഭ്യസിക്കുന്ന ഒരാൾക്ക് മാത്രമേ അതിന് കഴിയൂ. അപ്പോൾ പിന്നെ അപ്പം നമ്മൾ ഈ കാമം എന്നൊക്കെ പറഞ്ഞാലേ പറയാനൊക്കെ എളുപ്പമാണ്, കാമത്തിന് അടിമപ്പെട്ടു എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ചിന്മയാനന്ദ സ്വാമികൾ പറയുന്ന അസഹ്യമായ രീതിയിൽ പഴുത്തൊലിക്കുന്നൊരു വ്രണമാണത്ര കാമം. അപ്പോൾ നമുക്ക് ഈ പഴുത്തൊലിക്കുന്ന വ്രണം ഇഷ്ടമല്ലല്ലോ. അപ്പോൾ അത് ഈ വ്യാധിയെ മര മാറ്റാനുള്ളൊരു മരുന്നാണ് BhagavadGita എന്നും. അപ്പോൾ ആ ഗീത ഭഗവാൻ നമുക്ക് നിർദ്ദേശിക്കുന്നത് ആ ഒരു മരുന്നായിട്ടാണ്. ആ കാമത്തെ, പഴുത്തൊലിക്കുന്ന വ്രണം ആയ കാമത്തെ ട്രീറ്റ് ചെയ്യാനുള്ള ഒരു മരുന്നായിട്ടാണ് ഗീത നമുക്ക് ഉപദേശിക്കുന്നത് ഭഗവാൻ. അപ്പോൾ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് പരിതസ്ഥിതികളുടെ എല്ലാം അധിപതിയായിട്ട് നമ്മൾ മാറണം, വികാരങ്ങളുടെ ഒക്കെ അധിപതിയാവണം. അതുപോലെ അങ്ങനെ വർത്തിക്കുന്ന, അങ്ങനെ എല്ലാത്തിനെയും തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കുന്ന ആ ഒരു വ്യക്തിയെ സന്യാസിയെന്നോ സിദ്ധനെന്നോ പ്രവാചകന എന്നൊക്കെ പറയുന്നു. അങ്ങനെയാണ് നമുക്ക് പ്രവാചകന്മാരും സിദ്ധന്മാരുമൊക്കെ നമുക്കുണ്ടായത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ ഒരു ചാപ്റ്ററിൽ അവസാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചാപ്റ്ററിന് Karmayogam എന്ന് പറയുന്നു. സ്വയം പരിണാമത്തിലൂടെ ശ്രേഷ്ഠമായിട്ട് ആ ഒരു കർമ്മത്തിലൂടെ മനസ്സിനെ യോജിപ്പിക്കുക ഭഗവാനിൽ എന്നാണ് ആ കർമ്മയോഗത്തിൽ Karmayogam എന്ന പദത്തിന് തന്നെ അർത്ഥം. അപ്പോൾ പരിശീലനം കൊണ്ട് ബാഹ്യവും ആന്തരികവുമായ നമ്മുടെ ആ ഒരു പ്രകൃതികളെ നിയന്ത്രിച്ച് അധമമായിട്ടുള്ള ചിന്തകളെ ഉത്കൃഷ്ടതയിലേക്ക് ഉയർത്തുന്ന ഏത് യോഗ ഏത് മാർഗത്തിനെയും യോഗം എന്ന് പറയും. ഇപ്പം നമ്മൾ യോഗ എന്ന് പറയുമ്പോൾ കുറേ കൈ കാലുകളൊക്കെ മൂവ് ചെയ്യുന്ന ഒരു സംഭവമായിട്ടാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ യോഗം എന്ന് പറയുമ്പോൾ അധമമായിട്ടുള്ള ചിന്തകളിൽ നിന്ന്, അതായത് അപരാപ്രകൃതിയിൽ നിന്ന് പരാപ്രകൃതിയിലേക്ക് ഉയരാനുള്ള ഏത് മാർഗത്തിനെയും യോഗം എന്ന് പറയാം. അപ്പോൾ ഇവിടെ കർമ്മയോഗമാണ്. അപ്പോൾ അപരാപ്രകൃതി എന്ന് പറയുമ്പോൾ അധമ ചിന്തകൾ അല്ലെങ്കിൽ അധമത്വത്തിൽ നിന്ന് പരാപ്രകൃതി ഉത്കൃഷ്ടത അതിലേക്ക് ഉയരുന്നു. അപ്പോൾ ആ അതിന് സജ്ജമാക്കുന്നതാണ് ഈ Karmayogam എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്റർ. അപ്പോൾ നമ്മൾ ഒരു ഈ ജീവിതമാകുന്ന ഈ ഒരു യുദ്ധക്കളത്തിൽ ഇറങ്ങിയിരിക്കുന്നു. അപ്പോൾ പിന്നെ ശത്രു സുസംഘടിതവും സജ്ജവുമൊക്കെ ആണെന്ന് മനസ്സിലാക്കുക. ശത്രു ശത്രു നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ശത്രുക്കളുണ്ട്, പുറത്തും ശത്രുക്കളുണ്ട്. അപ്പോൾ ആത്മശ്രേയസ്സിനായിട്ട് ഉള്ള മാർഗങ്ങളാണ് ഇവിടെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഓരോ അർജുനന്മാരാണ് യഥാർത്ഥത്തിൽ എല്ലാ ഓരോ മനുഷ്യനും. അപ്പോൾ അർജുനൻ യുദ്ധക്കളത്തിൽ വെച്ച് ഒരു അവസ്ഥയിൽ പറഞ്ഞു, ഞാനിവിടുന്ന് പോവുകയാണ്, എനിക്ക് യുദ്ധമൊന്നും ചെയ്യാൻ വയ്യാന്ന്. അപ്പോൾ ഇത്രയും വില്ലാളിയായി കഴിവ് എന്ന് പറയുമ്പോൾ അർജുനനോളം കഴിവ് ശാസ്ത്രവിദ്യയിൽ വേറെ ആർക്കുമില്ല. അപ്പോൾ കഴിവുണ്ടായാൽ മാത്രം പോരാ എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അവിടെ ആ യുദ്ധക്കളത്തിൽ നിന്ന് പോലും ഓടിപ്പോകാൻ ധൈര്യപ്പെട്ട അർജുനന് പിന്നെ കർമ്മയോഗ പരിശീലനത്തിലൂടെ ജീവിത സമരം വിജയിക്കുന്നതിന് എന്തൊക്കെ ചെയ്യണമെന്നാണ് ഭഗവാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ജീവിത സമരം നമുക്കും ഒരു ജീവിതം ഒരു സമരം തന്നെയാണ്. അതിന് വിജയം കൈവരിക്കുന്നതിന് നമ്മളെയും പ്രാപ്തരാക്കുന്ന പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ടിപ്സ് അടങ്ങിയിട്ടുള്ള ഈ ഒരു Chapter three BhagavadGita Karmayogam ഭഗവാന് സമർപ്പിക്കുന്നു. അപ്പോൾ ഇത്രയും ഈ ഒരു വളരെ വിശിഷ്ടമായിട്ടുള്ള ഈ ഒരു ചാപ്റ്റർ എനിക്ക് എടുത്ത് അതിലത്തെ എനിക്ക് അറിയുന്ന വിധത്തിൽ ചിന്മയാനന്ദ സ്വാമികളുടെ ആ ഒരു വ്യാഖ്യാനം ആ പുസ്തകം ബേസ് ചെയ്തിട്ട് പറയാനും കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗം ഭഗവാന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഓം തത്സത്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഓം.